എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനമായിട്ടുള്ള ഒരു വാർത്തയായിരുന്നു ഈ ആഴ്ചയിലെ പ്രസിഡന്റ് ട്രംപും എലോൺ മാസ്കും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, അവരുടെ അഭിപ്രായങ്ങളിലുള്ള വ്യത്യാസങ്ങൾ ഈ ആഴ്ചയിൽ കൂടുതൽ വ്യക്തമാക്കുന്നത് നമ്മൾ കണ്ടു. ട്രംപിൻ്റെ വലിയ മനോഹരമായിട്ടുള്ള നികുതി ചെലവ് ബില്ലിനെ എലോൺ മാസ്ക് പരസ്യമായിട്ട് എതിർത്തു. ഇതിന് മറുപടിയായി മാസ്ക് തൻ്റെ ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട താല്പര്യങ്ങൾക്കായിട്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് ട്രംപ് തിരിച്ചാരോപിച്ചു. ഈ വാക്കേറ്റം ടെസ്ലയുടെ ഓഹരികൾക്ക് തിരിച്ചടിയായി. ഈ ആഴ്ച ഓഹരി വിലയിൽ കനത്ത ഇടവാ ഇടിവായിട്ടാണ് നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒരിക്കൽ വൈറ്റ് ഹൗസിൻ്റെ പുൽത്തകിടിയിൽ ടെസ്ല കാർ വിൽപ്പന തുടങ്ങിയത് നാം കണ്ടതാണ്. ഇപ്പോൾ ചരിത്രത്തിൽ അവ ഓർക്കേണ്ടതായിട്ട് വരുമെന്നാണ് തോന്നുന്നത്. ഈ ബന്ധം ഇനി മാറിയേക്കാം എന്ന് സൂചനയായിട്ടുണ്ട്. ഇതിൻ്റെ ദീർഘകാല പ്രത്യാഘാതങ്ങൾ എങ്ങനെയായിരിക്കുമെന്നത് ഇപ്പോൾ വ്യക്തമല്ലെങ്കിലും ഇത് അമേരിക്കൻ നയത്തിൽ മാത്രമല്ല, ഇലക്ട്രിക് വാഹനങ്ങളുടെ നിർമ്മാക്കളുടെ നിർമ്മിതാക്കളുടെ വിപണിയിലും വലിയ ഒരു കാര്യമായിട്ട് അതിനെ ബാധിക്കുവാൻ സാധിക്കും. ട്രംപും ഭൂമിയിലെ ഏറ്റവും വലിയ ധനികനുമായിട്ടുള്ള മനുഷ്യനായിട്ടുള്ള ടെസ്ല സിഇഒ എലോൺ മാസ്ക് തമ്മിലുള്ള ബന്ധത്തിൽ വളരെ വലിയ വ്യക്തമായിട്ടുള്ള ഒരു ചലനം നമുക്ക് കാണാം. ട്രംപിൻ്റെ രണ്ടാം ഇലക്ഷൻ്റെ സമയത്ത് ആ മാസ്ക് സാമ്പത്തിക സഹായം നൽകി ട്രംപിനെ വളരെയധികം പ്രകീർത്തിക്കുകയും അദ്ദേഹത്തിന് പിന്തുണ നൽകുകയും ചെയ്തതായിട്ട് നാം എല്ലാവരും ഓർക്കുന്നുണ്ട്. ട്രംപ് ഭരണകാലത്ത് ഗവൺമെൻറ് എഫിഷ്യൻസി അതിൻ്റെ ആ ഒരു വകുപ്പ് പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയ ശേഷം അതിൻ്റെ ഹെഡ്സായിട്ട് എലോൺ മാസ്കിനെയും വിവേക് രാമസ്വാമിയെയുമാണ് അന്ന് സ്ഥാപിച്ചത്. എന്നാൽ വിവേക് സ്വാമി രാമസ്വാമി അതിൽ നിന്ന് പെട്ടെന്ന് റിസൈൻ ചെയ്യും, വേറെ ഏതോ തലങ്ങളിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ ട്രംപിൻ്റെ നികുതി ചെലവ് ബിൽ ഏറെ വിമർശിച്ചു. സർക്കാർ ചെലവുകൾ നിയന്ത്രിക്കാൻ ഇത് പര്യാപ്തമല്ലെന്ന നിലപാടിൽ മാസ്ക് ഉറച്ചു നിന്നു. ട്രംപിൻ്റെ പ്രസിദ്ധമായ വാക്കുകളായി മാറിയത് ഇത് അമേരിക്കൻ ചരിത്രത്തിൽ തന്നെ ഈ ന്യൂ ടാക്സ് ബില്ല് ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള നിയമനിർമ്മാണമായിട്ടാണ് അദ്ദേഹം അതിനെ വിലയിരുത്തത്. എല്ലാവർക്കും ഇതറിയാവുന്നൊരു കാര്യമാണ് എന്ന അവകാശവാദവും ബില്ലിൻ്റെ വലിപ്പത്തെയും സൗന്ദര്യത്തെയും കുറിച്ച് അദ്ദേഹം എപ്പോഴും അത് ഉയർത്തി പറഞ്ഞു. ഇതിനിടയിൽ ട്രംപിൻ്റെ അഭിപ്രായത്തിൽ മാസ്ക് തൻ്റെ എതിർപ്പ് അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ബിസിനസ് താല്പര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ഇങ്ങനെയൊരു അഭിപ്രായം പറഞ്ഞത്. ഇത് പല രാഷ്ട്രീയ കോർപ്പറേറ്റുകൾക്കും ഭരണത്തിൽ നിയന്ത്രിക്കാനുള്ള ഒരു അവസരം ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ഇദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത് ട്രംപ് തിരിച്ചു പറഞ്ഞു. കാരണം നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ ധനികനും വളരെയധികം ഏറ്റവും വലിയൊരു എൻ്റർപ്രണറുമാണ്. അദ്ദേഹത്തിൻ്റെ ഇലക്ട്രിക് വാഹനങ്ങളുടെ ആ നിർമ്മാണത്തിൽ അതുപോലെ തന്നെ സ്പേസ് എക്സ് തുടങ്ങിയ സൗര്യ ആകാശത്തിലേക്ക് പോകുന്ന വാഹനങ്ങളുടെ ഉൽപ്പാദനം തുടങ്ങിയവയിൽ വലിയ വലിയ നിയമമാറ്റങ്ങൾ അദ്ദേഹത്തെ ബാധിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ ഒരു അഭിപ്രായത്തിലാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്നാണ് ട്രംപ് പറഞ്ഞത്. ഈ അപ്ര അഭിപ്രായം വെറും വ്യത്യസ്തമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള നികുതി ബില്ലിൻ്റെ ചുറ്റുപാടിലല്ലെന്ന് തോന്നിക്കുന്ന മറ്റ് ഗൂഢാലോചനകളോ വ്യക്തിപരമായിട്ടുള്ള അതൃപ്തിപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇതിൻ്റെ പിറകിലുള്ളതെന്ന് നമുക്ക് അറിയുവാൻ സാധിക്കത്തില്ല. അതേസമയം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, മാസ്കിൻ്റെ മുഖത്ത് കറുത്ത ഒരു കണ്ണ്, അതായത് ഒരു ഇടി കൊണ്ട് നമ്മളുടെ ബ്ലഡ് ക്ലോട്ട് ചെയ്തിരിക്കുന്നത് പോലെ ഒരു ദിവസം അദ്ദേഹം മാധ്യമപ്രവർത്തകർ അതിൻ്റെ കാരണമറിയാൻ ശ്രമിച്ചു. വെള്ളിയാഴ്ച വൈറ്റ് ഹൗസിൽ സർക്കാർ ഉപദേശകൻ്റെ സ്ഥാനത്തിൽ അവസാനമായിട്ട് ഹാജരായപ്പോൾ താൻ കറുത്ത കണ്ണിനെ കാരണം മാക്സ് എലോൺ മാസ്ക് വ്യക്തമാക്കിയിരുന്നു. തൻ്റെ അഞ്ച് വയസ്സുള്ള മകൻ എക്സാണ് അതിൻ്റെ തനിക്ക് കാരണക്കാരനായതെന്ന് അദ്ദേഹം പറഞ്ഞു. താൻ അവനെ കുതിരപ്പുറത്ത് കയറി ഞാൻ അവനോട് പറഞ്ഞു, നീ എൻ്റെ മുഖത്ത് അടിക്കൂ എന്നതായിരുന്നു. പിന്നെ അവൻ അങ്ങനെ തന്നെ ചെയ്തു എന്നായിരുന്നു മാസ്ക് നൽകിയിട്ടുള്ള വിശദീകരണം. ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് അത് ഒരു ചെറിയൊരു വേദനയായിരുന്നെങ്കിലും മാസ്ക് അത് സ്നേഹത്തോടെയുള്ള കളിയായിരുന്നു എന്നും അതിലൊന്നും ദുഃഖിതനല്ലെന്നും വ്യക്തമാക്കി. അവസാനമായിട്ട് പറയേണ്ടത് എന്തെന്നാൽ, ഈ മത്സരത്തിൻ്റെ തത്വത്തിൽ ആര് ശരിയാണെന്നും ഇതുവരെ വ്യക്തമായിട്ടില്ല. ഒരുപക്ഷെ ഇത് വാഷിങ്ടണിലെയും വാൾസ്ട്രീറ്റിലെയും വിവാദങ്ങൾക്ക് തീപിടിപ്പിക്കുന്നതായിരിക്കാം. ഈ കറുത്ത മറുക് എന്ന് പറയുന്നത് അതെങ്ങനെ വന്നു? അത് ഒരുപക്ഷെ എന്തെങ്കിലും മൽപ്പിടുത്തത്തിൽ നിന്ന് വന്നതാണോ? അതുകൊണ്ടൊക്കെയാണോ ഈ ട്രംപ് ഇതിൽ നിന്ന് പിന്മാറുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും വ്യക്തമായിട്ട് പറയേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.